KSRTC driver യദുവിനെ ആക്രമിച്ചെന്ന പരാതിയിൽ മുൻ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, ബാലുശ്ശേരി MLA KM Sachin Dev എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചു. കേസിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ നിന്ന് ഇവരെ ഒഴിവാക്കിയതിനെതിരെ യദു നൽകിയ സ്വകാര്യ അന്യായം ഫയലിൽ സ്വീകരിച്ചാണ് കോടതിയുടെ ഇടപെടൽ.
KSRTC driver യദുവിനെ നടുറോഡിൽ തടഞ്ഞു നിർത്തി ആക്രമിച്ച കേസിൽ അടുത്തിടെയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിൽ നിന്ന് മുൻ മേയർ ആര്യ രാജേന്ദ്രൻ, ബാലുശ്ശേരി MLA Sachin Dev എന്നിവരെ ഒഴിവാക്കിയിരുന്നു. ആര്യ രാജേന്ദ്രന്റെ സഹോദരൻ അരവിന്ദനെ മാത്രമാണ് ഇതിൽ പ്രതിയാക്കിയിരുന്നത്. ഇതിനെതിരെയാണ് Yadu Thiruvananthapuram judicial first class magistrate കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. തുടർന്നാണ് കോടതി ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, ആര്യയുടെ സഹോദരന്റെ ഭാര്യ ആര്യ എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചത്. ഈ മാസം 21-ാം തീയതി നേരിട്ടോ അഭിഭാഷകൻ മുഖേനയോ കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. ആര്യയും സച്ചിനെയും ഉൾപ്പെടെയുള്ളവരെ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയ നടപടി തള്ളണമെന്നും ഇവരെ കൂടി കേസിൽ പ്രതി ചേർക്കണമെന്നുമാണ് യദുവിന്റെ ആവശ്യം. കേസിലെ ഏറ്റവും നിർണായകമായ തെളിവായ ബസ്സിലെ CCTV memory card നശിപ്പിച്ചത് അന്നത്തെ കണ്ടക്ടർ സുബിനാണെന്നാണ് യദു തന്റെ സ്വകാര്യ അന്യായത്തിൽ ആരോപിക്കുന്നത്. ആര്യയുടെയും സച്ചിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് സുബിൻ ഇത് ചെയ്തതെന്നും അതിനാൽ സുബിനെ കൂടി പ്രതിയാക്കി പുനരന്വേഷണം നടത്തി പുതിയ കുറ്റപത്രം സമർപ്പിക്കണമെന്നും യദു ആവശ്യപ്പെട്ടു. സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കയറി അക്രമം കാണിച്ചതിന്റെ ദൃശ്യങ്ങൾ ഈ മെമ്മറി കാർഡിൽ ഉണ്ടായിരുന്നുവെന്നും യദു ആരോപിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.